കണ്ടു ദൂരെയങ്ങു വിണ്ണിൽ മിന്നും ഒരു താരം.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. സ്നേഹമുള്ളവരെ, ഈ ക്രിസ്തുമസ് നോമ്പുകാലത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും വിശ്വാസത്തെയും ആഴത്തിൽ വിലയിരുത്തുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വെല്ലുവിളികളും ഭയങ്ങളും നമ്മെ തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്ക് പ്രത്യാശയും ധൈര്യവും നൽകുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷം പറയുവാൻ അയക്കുമ്പോൾ അവർ നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അവർ ഭയപ്പെടാതെ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വചനഭാഗം. പേടിക്കേണ്ട, ദൈവം നമ്മോടൊപ്പമുണ്ടെന്നും ദൈവത്തിന് മുൻപിൽ നാം വിലപ്പെട്ടവരാണെന്നും ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ക്രിസ്തുമസ് നോമ്പുകാലം സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനും ക്ഷമയോടെ ജീവിക്കുവാനും സ്നേഹവും കരുണയും പങ്കിടുവാനും ദരിദ്രർക്കും അശരണർക്കും കൈത്താങ്ങാകുവാനും നമുക്കോരോരുത്തർക്കും കഴിയണം. അതുപോലെ തന്നെ ഈ നോമ്പുകാലം കുടുംബത്തിൽ സമാധാനം രൂപപ്പെടുത്തുന്നതിനുള്ള അവസരം കൂടിയാണ്. നമ്മുടെ പഴയ വേദനകൾ മാറ്റുവാനും ക്ഷമിക്കുവാനും ഇത് അനുയോജ്യമായ സമയമാണ്. ഈ സമൂഹത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരു സുവിശേഷമായി മാറ്റുവാനും ഭയങ്ങളെ പുറത്തു കളഞ്ഞ് ധൈര്യത്തോടെ നമ്മുടെ രക്ഷകനെ ലോകത്തിന് മുൻപിൽ പ്രഖ്യാപിക്കുവാനും നമുക്കോരോരുത്തർക്കും കഴിയണം. രക്ഷകൻ്റെ രണ്ടാം വരവിൽ ലഭിക്കാനിരിക്കുന്ന മഹത്വത്തിനായി ധൈര്യത്തോടെ കാത്തിരിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ഈ വചനഭാഗങ്ങൾ ഈ ക്രിസ്തുമസ് നോമ്പുകാലത്തിൻ്റെ വെളിച്ചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പേടിക്കേണ്ട, നിങ്ങൾ വിലപ്പെട്ടവർ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ സാക്ഷികൾ എന്നീ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും സഭയിലും വെളിച്ചമുയർത്തട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു.